തിരുപ്പൂരിൽ ഇരുപത്തിരണ്ടുകാരിയായ വിദ്യാർത്ഥിനി അലമാര വീണ് മരിച്ച സംഭവത്തിൽ പോലീസ് കണ്ടെത്തിയത് ഞെട്ടിക്കുന്ന വിവരങ്ങൾ. ഇരുപത്തിരണ്ടുകാരിയായ കോളേജ് വിദ്യാർത്ഥിനി വിദ്യ കഴിഞ്ഞ ദിവസമാണ് അലമാര തലയിലൂടെ വീണ് അന്തരിച്ചത്. കോയമ്പത്തൂരിലെ സർക്കാർ കോളേജിൽ ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥിനിയായിരുന്നു വിദ്യ. മാർച്ച് മുപ്പതിനാണ് പരുവയിലെ വീട്ടിൽ വിദ്യയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വീട്ടിലെ അലമാര തലയിൽ വീണാണ് വിദ്യയുടെ മരണം സംഭവിച്ചതെന്നാണ് വീട്ടുകാർ ബന്ധുക്കളോടും അയൽക്കാരോടും പറഞ്ഞത്. മരണവിവരം പോലീസിനെ അറിയിക്കാതെ വീട്ടുകാർ സംസ്കാരവും നടത്തി. എന്നാൽ വിദ്യയുടെ മരണത്തിൽ അസ്വാഭാവികതയുണ്ടെന്ന് ആരോപിച്ച് സഹപാഠിയും ആൺസുഹൃത്തുമായ വെൺമണി കാമനായകൻ പാളയം പോലീസിൽ പരാതി നൽകി. ഇതോടെയാണ് ക്രൂര കൊലപാതകത്തിന്റെ വിവരം പുറത്തുവരുന്നത്. വിദ്യയുടെ മരണം കുടുംബം അവകാശപ്പെടുന്നത് പോലെ അപകട മരണമല്ലെന്നായിരുന്നു വെൺമണിയുടെ പരാതി. വെൺമണിയുടെ പരാതിയിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഫോറൻസിക് ഉദ്യോഗസ്ഥർ വിദ്യയെ സംസ്കരിച്ച സ്ഥലത്തെത്തി മൃതദേഹം പുറത്തെടുത്ത് പരിശോധിച്ചു. പിന്നാലെ തലക്കേറ്റ ശക്തമായ ആഘാതമാണ് മരണകാരണമെന്ന് കണ്ടെത്തി. തുടർന്ന് പോലീസ് കുടുംബത്തെ വിശദമായി ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്യലിൽ അലമാര തലയിലൂടെ വീണെന്ന് പറഞ്ഞെങ്കിലും ഒടുവിൽ പിടിച്ചു നിൽക്കാനാകാതെ സഹോദരൻ ശരവണൻ ഇരുമ്പ് വടികൊണ്ട് വിദ്യയുടെ തലയിൽ അടിച്ചതായി സമ്മതിച്ചു. താഴ്ന്ന സമുദായത്തിൽപ്പെട്ട വെൺമണിയുമായി വിദ്യയ്ക്ക് ബന്ധമുണ്ടായിരുന്നതിനാലാണ് താൻ സഹോദരിയെ വകവരുത്തിയതെന്ന് ശരവണൻ പോലീസിന് മൊഴി നൽകി. പോലീസ് ശരവണന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. വിശദമായി ചോദ്യം ചെയ്യാൻ കുടുംബത്തെയും കസ്റ്റഡിയിലെടുത്തു.